കേരള പ്രദേശ് എക്‌സ് സർവീസ് മെൻ കോൺഗ്രസ് കാർത്തികപ്പള്ളി block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി പ്രതിമയുടെ നിർമ്മാണ ശില്പി ചിങ്ങോലി സ്വദേശി വിനോദിനെ ആദരിച്ചു. DCC അംഗം അഡ്വക്കേറ്റ് രഞ്ജിത്ത് ചിങ്ങോലി മൊമന്റോ നൽകി അനുമോദന പ്രസംഗം നടത്തി.
ഗാന്ധി പ്രതിമയുടെ നിർമ്മാണ ശില്പി ചിങ്ങോലി സ്വദേശി വിനോദിനെ കേരള പ്രദേശ് എക്‌സ് സർവീസ്മെൻ കോൺഗ്രസ് കാർത്തികപ്പള്ളി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. ചിത്രകലയും ശില്പനിർമ്മാണവും വിനോദ് ശാസ്ത്രീയമായി അഭ്യസിച്ചിട്ടില്ല എന്നത് ശ്രദ്ധേയമാണെന്ന് സംഘടനയുടെ ഭാരവാഹികൾ പറഞ്ഞു.
വിനോദ് ചിങ്ങോലിയെ പറ്റി പറയുകയാണെങ്കിൽ വളരെ ചെറുപ്പം മുതൽ കലാപരമായിട്ടും കൊത്തുപണികൾ എന്ന രീതിയിലും വളരെ സജീവമായി പ്രവർത്തിക്കുകയാണ്, ചുവർച്ചിത്ര രചനയിലും. അപ്പോൾ അദ്ദേഹത്തിനെ സമൂഹം അറിയുക, അദ്ദേഹത്തിനെ ആദരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അദ്ദേഹത്തിന് വേണ്ട അംഗീകാരം ഇതുവരെ സമൂഹം അദ്ദേഹത്തിന് നൽകിയിട്ടില്ല. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിന്ന് എക്സ് സർവീസ്മെൻ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റികൾ മാത്രം ചേർന്നുകൊണ്ട് അദ്ദേഹത്തിനെ ഇന്ന് ആദരിക്കാനാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. ഇപ്പം നമ്മുടെ മുമ്പിൽ തന്നെ ഉണ്ട് തേജസ്സുറ്റ ജീവസുറ്റ മഹാത്മാഗാന്ധിയുടെ പ്രതിമ. നമ്മൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം അദ്ദേഹം അതിലെന്തുമാത്രം ജീവൻ തുടിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അത്രയും കരവിരുതും അദ്ദേഹത്തിൻ്റെ കഴിവുമാണ് നമുക്കിവിടെ ബോധ്യപ്പെടുന്നത്. ആഗസ്റ്റ് 15 ആണ് 77-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന വേളയിൽ നമ്മൾ ഈ ചടങ്ങിൽ വിനോദ് ചിങ്ങോലി ആദരിക്കുന്നത് നമ്മുടെ സംഘടനയ്ക്ക് കൂടി വളരെ മഹത്തരമായൊരു കാര്യമാണ്.
നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. ഈ വേളയിൽ ഏറെ പ്രിയങ്കരനായ ചിങ്ങോലി സ്വദേശിയായ ശ്രീ വിനോദ് അദ്ദേഹത്തിൻ്റെ കരവിരുതിൽ മഹാത്മാഗാന്ധിയുടെ ഒരു പൂർണ്ണ രൂപം ഇവിടെ രൂപകൽപ്പന ചെയ്തിരിക്കുകയാണ്. ഏറ്റവും ആദ്യം ഞാൻ മനസ്സിലാക്കുന്നത് ഇത് മൂന്നാമത്തെ ഗാന്ധി പ്രതിമയാണ് അദ്ദേഹം ഇത് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. കാർത്തികപ്പള്ളി സ്കൂളിലും ഹരിപ്പാട് ബ്ലോക്ക് പഞ്ചായത്തിലും രണ്ട് പ്രതിമകൾ സ്ഥാപിച്ചിട്ടുണ്ട്. വിനോദിനെ സംബന്ധിച്ചിടത്തോളം വിനോദ് പാരമ്പര്യമായി ഒരു ചിത്രകല പാരമ്പര്യമായി കിട്ടിയതല്ല, അല്ലെങ്കിൽ അഭ്യസിച്ചതല്ല. ഈ ശില്പം ഇതുമായി ബന്ധപ്പെട്ടും പാരമ്പര്യമായി കിട്ടിയതല്ല, അല്ലെങ്കിൽ പഠിച്ചതല്ല. അവിടെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു സിദ്ധി. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ രൂപപ്പെടുന്ന അല്ലെങ്കിൽ ആ ഏത് രൂപമായിരുന്നാലും, പ്രത്യേകിച്ച് മഹാത്മാഗാന്ധിയുടെ രൂപം, ഇത് ശരിക്കും നമ്മൾ നോക്കിക്കാണണം. ആ ജീവസുറ്റ അദ്ദേഹത്തിൻ്റെ കണ്ണുകളായാലും ആ രൂപം മൊത്തത്തിൽ അത് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ രൂപപ്പെട്ടത് ഒപ്പിയെടുത്ത് കരവിരുതാൽ ഇത് തീർത്തെടുക്കുക എന്ന് പറയുന്നത് വളരെ ഒരു മഹത്തായ കാര്യമായിട്ടാണ് എനിക്കും അല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും തോന്നിയത്.
മഹാത്മാഗാന്ധിയുടെ രൂപം മനസ്സിൽ സ്വീകരിച്ച് ടെക്നിക്കൽ സഹായം ഒന്നുമില്ലാതെ സ്വന്തം കരവിരുതിലാണ് വിനോദ് ശില്പം പൂർത്തീകരിച്ചിട്ടുള്ളതെന്നും ഭാരവാഹികൾ പറഞ്ഞു. Ex servicemen Congress block president P Anilkumar അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംഘടനാ ചുമതല വഹിക്കുന്ന DCC അംഗം അഡ്വക്കേറ്റ് രഞ്ജിത്ത് ചിങ്ങോലി മൊമന്റോ നൽകി വിനോദിനെ ആദരിച്ചു. എക്സ് സർവീസ്മെൻ കോൺഗ്രസ് ചിങ്ങോലി മണ്ഡലം പ്രസിഡന്റ് കേരളകുമാർ ഗാന്ധി പ്രതിമയിൽ ഹാരാർപ്പണം നടത്തി. എക്സിക്യൂട്ടീവ് അംഗങ്ങൾ പങ്കെടുത്തു. CD NET News, Kayamkulam.